പാകിസ്ഥാന്റെയും കോൺഗ്രസിന്റെയും ലക്ഷ്യവും അജണ്ടയും ഒന്ന്. കേന്ദ്രത്തിൽ മോദി സർക്കാർ ഉള്ളിടത്തോളം കാലം ആർട്ടിക്കിൾ 370 ജമ്മു കാശ്മീരിലെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും തടയിടുമെന്ന് തന്നെ ഉറപ്പ് നൽകിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കണമെന്ന പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫിന്റെ പ്രസ്താവനയ്ക്ക് നേരെയാണ് അമിത്ഷാ ഇപ്പോൾ ആഞ്ഞടിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 വീണ്ടും കൊണ്ടുവരുന്നത് സംബന്ധിച്ച പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫിന്റെ പരാമർശങ്ങളോട് രൂക്ഷമായി തന്നെയാണ് അമിത്ഷാ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. നിലവിൽ ആർട്ടിക്കിൾ 370-നെ കോൺഗ്രസും ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസും പിന്തുണയ്ക്കുന്നതിനെ സംബന്ധിച്ച പാക് പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന കോൺഗ്രസിനും പാകിസ്ഥാനും ഒരേ നിലപാട് ആണെന്ന് തെളിയിക്കുന്നതാണെന്നായിരുന്നു അമിത്ഷാ വ്യക്തമാക്കിയത്. അതേസമയം സർജിക്കൽ സ്ട്രൈക്കിനെ സംശയിച്ചും ഇന്ത്യൻ സൈന്യത്തെ വിമർശിച്ചും കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പാകിസ്ഥാനൊപ്പമാണെന്ന് നിരന്തരമായി തെളിയിക്കുകയാണെന്നുമായിരുന്നു അമിത്ഷാ വ്യക്തമാക്കിയത്. എപ്പോഴും ദേശവിരുദ്ധ ശക്തികളോടൊപ്പമാണ് ഇവരുടെ കൂട്ടുകെട്ടെന്നാണ് അമിത്ഷാ കുറ്റപ്പെടുത്തിയതും. മാത്രമല്ല, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നതെന്നും കോൺഗ്രസും പാകിസ്ഥാനും അത് മറന്നുപോയെന്നുമാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. കോൺഗ്രസും നാഷണൽ കോൺഫറൻസും തമ്മിലുള്ള സഖ്യം അധികാരത്തിലെത്തിയാൽ ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ പരാമർശം. കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു അമിത്ഷാ ഉയർത്തിയത്. അതേസമയം ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കുന്നതിൽ കോൺഗ്രസ് ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. എന്നാൽ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കണമെന്നാണ് നാഷണൽ കോൺഫറൻസിന്റെ നിലപാട്. പാകിസ്ഥാന്റെയും കോൺഗ്രസിന്റെയും ലക്ഷ്യവും അജണ്ടയും ഒക്കെ ഒന്നാണെന്ന് തെളിയിക്കുന്നതാണ് ഖവാജയുടെ പ്രസ്താവന എന്നാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കുന്നതിൽ പാകിസ്ഥാൻ ഷഹബാസ് ഷെരീഫിനും സർക്കാരിനും കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിനും ഒരേ നിലപാടെന്ന് തന്നെയായിരുന്നു ഖവാജ വാദിച്ചത്. ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കണമെന്ന ഖവാജയുടെ നിലപാട് കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം വീണ്ടും തുറന്നു കാട്ടുകയാണ്. കോൺഗ്രസിനും പാകിസ്ഥാനും ഒരേ ലക്ഷ്യവും അജണ്ടയുമാണുള്ളതെന്ന് വ്യക്തമാക്കുന്നതാണ് ഖവാജയുടെ പ്രസ്താവന. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഭാരതീയരുടെ വികാരങ്ങൾ വ്രണപ്പെടുത്തി ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്കും ശക്തികൾക്കുമൊപ്പമാണ് രാഹുൽ നിലകൊള്ളുന്നത്. കേന്ദ്രത്തിൽ മോദി സർക്കാർ ഉള്ളിടത്തോളം കാലം ആർട്ടിക്കിൾ 370 ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും ജമ്മു കാശ്മീരിലേക്ക് മടങ്ങാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്ത്യൻ സൈന്യത്തിനെതിരെ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുന്നതിലും രാഹുലിന്റെയും പാകിസ്ഥാന്റെയും നിലപാട് ഒന്നു തന്നെയാണ്. രാഹുലും കോൺഗ്രസും എന്നും ദേശവിരുദ്ധ ശക്തികളായി തന്നെ കൈകോർക്കുന്നു. എന്നാൽ ഇവർ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുള്ള കാര്യം മറക്കുകയാണ്. ഭീകരർക്കോ കോൺഗ്രസിനോ ഗൂഢതന്ത്രങ്ങൾക്കോ കാശ്മീരിലേക്ക് മടങ്ങാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. News desk Karma News.